ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 6-ാം അധ്യായം ശിവസാന്ത്വനം. മൈത്രേയൻ പറഞ്ഞു: ശൂലം വാൾ മുൾത്തടിഗത തൊട്ട നാനായുധങ്ങളാൽ മെയ്മുറിഞ്ഞാർത്തരായി തോറ്റുപാഞ്ഞ ദേവഗണങ്ങളും യാഗകർമ്മത്തിലേർപ്പെട്ടുള്ളേവരും ബ്രഹ്മദേവനെ തരസാപോയി നമിച്ചെല്ലാം ബോധിപ്പിച്ചു സവിസ്തരം. ജ്ഞാനസ്വരൂപൻ വിധിയും വിശ്വാത്മാവായ വിഷ്ണുവും പോയിരുന്നില്ല യാഗത്തിന് എല്ലാം മുന്നേ ഗ്രഹിക്കയാൽ മഹാന്മാരോടു തെറ്റാചരിപ്പോർക്ക് ഉത്കർഷമെപ്പോഴും വരാറില്ലെന്നോതി ദേവവാക്യം കേട്ട പിതാമഹൻ ആ യജ്ഞഭാഗാർഹനു തെറ്റു ചെയ്തിരിക്കലും ഭവാന്മാർ പരിശുദ്ധ ഹൃത്തൊടും കാൽത്താർ പിടിച്ച് അർത്ഥന ചെയ്കിലാശുതോഷനാം ശിവൻ ഹന്ത കനിഞ്ഞിടും ധ്രുവം. ആ യജ്ഞഭാഗാർഹനു തെറ്റു ചെയ്തിരിക്കലും ഭവാന്മാർ പരിശുദ്ധ ഹൃത്തൊടും കാൽത്താർ പിടിച്ച് അർത്ഥന ചെയ്കിൽ ആശുതോഷനാം ശിവൻ ഹന്ത കനിഞ്ഞിടും ധ്രുവം. ദുരുക്തിയാൽ പീഡിതനായൊരാ പ്രിയവിയുക്തനോടായഥ മാപ്പിരക്കുവിൻ യാഗം മുഴുപ്പിക്കുവിനേവം അശിവൻ ഗോപിക്കിലോ മൂവുലകം മുടിഞ്ഞുപോം. തദ്വീര്യവും ശക്തിയും ആത്മതന്ത്രവും ഗ്രഹിക്കുവാൻ നിങ്ങൾ മുനീന്ദ്രർ യജ്ഞനും അശക്തർ ഞാനും തനുവാണ്ടൊരാരും അശിവപ്രസാദാന്യമുപായമില്ലിതിൽ. മൈത്രേയൻ പറഞ്ഞു: ഏവം കഥിച്ചാശു പിതൃക്കൾ വിജ്ഞരും പ്രജേശരും ചേർന്നൊരുമിച്ചു പത്മജൻ സ്വഗേഹവും വിട്ടു പുരാരിതൻ പ്രിയാലയം ഗിരിശ്രേഷ്ഠനെ നോക്കി യാത്രയായി. ജന്മൗഷധി തപോ മന്ത്രസിദ്ധരായ നരേതരർ ഗന്ധർവർ കിന്നരന്മാരും മറ്റും സേവിച്ചിടുന്നതായി നാനാവൃക്ഷങ്ങൾ പൂവള്ളിക്കുടിൽ നാനാമൃഗങ്ങളും പൂഞ്ചോലയും സാനുകന്ദരങ്ങളും ധാതുവർഗവും പല രത്നങ്ങളും ചേർന്ന ശൃംഗങ്ങളിൽ അനാരതം ഭർത്താക്കളൊപ്പം സിദ്ധസ്ത്രീജനം ക്രീഡിച്ചു വാഴ്വതായി. മയിലിൻ കേകയും തേനുണ്ടാർക്കും മത്താളിനാദവും കുയിലിൻ രാഗവും ചേർന്നു പൊങ്ങുമുച്ചാരവങ്ങളാൽ ദ്വിജങ്ങളെ കാമദമാം വൃക്ഷക്കൈ പൊക്കി ആർപ്പതായി ചരിക്കുമാനയും സല്ലപിക്കും ചോലയുമാർന്നതായി. മന്ദാരം സരളം പാരിജാതം നിർമാതളം പനാമരുതും വേങ്ങമരവും പയലുങ്ങുമരങ്ങളെങ്ങും മാവശോകം ചെങ്കുറിഞ്ഞി പുന്നപാതിരിനാഗവും ഇലഞ്ഞി ചമ്പകം കുന്തുരുക്കം പൂവരശും തഥാ പിച്ചകം മുല്ല രാമച്ചങ്കുരുക്കുത്തിയുമേലവും കുബ്ജകം പൊൻപൂക്കളും കൊണ്ടെങ്ങും ശോഭയുതിർപ്പതായി. പ്ലാവത്തി പേരാലരയാൽ കായം പെരുമരങ്ങളും നാനൗഷധച്ചെടികളും കഴുങ്ങും കൊന്ന ഞാവലും ഈത്ത തേന്മാവമ്പഴവും മുരളോട ഇരിപ്പയും മറ്റു മരങ്ങളും കായൽ മുളങ്കൂട്ടവുമാർന്നതായി. വെള്ളാമ്പൽ ചെന്താർ നീലത്തായി വമിന്നുന്ന പൊയ്കയിൽ മധുരം കൂവിലാവുന്ന പല പക്ഷികൂലങ്ങളും വ്യാഘ്രം സിംഹം പന്നി പോത്തുമെയ്യൻ കരടി ആര്യമാൻ കസ്തൂരിമാൻ കപികളും നളിനീ പുളിനങ്ങളിൽ വാഴത്തോട്ടങ്ങളും കൊണ്ടു മുറ്റും കാന്തി വഹിപ്പതായി സതീസ്നാന വിശുദ്ധം വിൺഗംഗയാറൊഴുകുന്നതായി കൈലാസത്തെ കണ്ടു പാരം വിസ്മയം പൂണ്ടു വിണ്ണവർ. ഹം ശംഭോ മഹാദേവ നമഃ ശിവായ. അളകാഖ്യം പുരത്തെയും സൗഗന്ധികവനത്തെയും തന്നാമ പങ്കജത്തെയും കണ്ടാരവിടവാനവർ ഒഴുകുന്നുണ്ടപ്പുരത്തിൽ വെളിക്കളക നന്ദയും നന്ദയും ഹരിതൻ കാൽപ്പൂമ്പൊടിയാൽ പാവിതങ്ങളായി സംഭോഗക്ഷീണശാന്തിക്കായവയിൽ സുരനാരിമാർ വിൺവിട്ടിറങ്ങി മുങ്ങിത്തേവുന്നു നീർക്കാമുകർക്കുമേൽ. തൽ കൊങ്ക കുങ്കുമ നിറം തകുമജ്ജലം ആനകൾ ദാഹമില്ലാതെ താൻ മോന്തിക്കൊടുക്കുന്നു പിടിക്കുമേ. രത്നത്രപ്യ സ്വർണ്ണ വിമാനസ്ഥരാം യക്ഷനാരിമാർ നിറഞ്ഞൊരപ്പുരം മിന്നി മിന്നൽക്കാറൊളിവാനുപോൽ അപ്പുരം വിട്ടു ദേവന്മാർ കുയിലിൻ കളനാദവും വണ്ടിൻ ഛങ്കാരവും രാജഹംസധ്വനിയുമാർന്നതായി പൂവും കായും പൈന്തളിരും നിറഞ്ഞ വനരാജിയാൽ ചൂഴവും മിന്നുമക്കാമവർഷിപ്പൊൽത്താർ തടാകവും. കാട്ടാനയാൽ തോലുരിഞ്ഞ വെൺചന്ദന മരങ്ങളിൽ തട്ടിപ്പൂന്തെന്നൽ ആ യക്ഷനാരീ ചിത്തം മഥിപ്പതായി രത്നപ്പടവെഴും നീലത്തണ്ടാർ മെത്തും കുളങ്ങളും കടന്നു കണ്ടാർ ചാരത്തായി വടം പുണ്യജനാശ്രയം ശംഭോ. പൊക്കം യോജന 175 നീണ്ട കൊമ്പുകൾ ചുറ്റും നിശ്ചലമാം ഛായ പൊത്തും ചൂടുമെഴാവടം മുമുക്ഷുസേവ്യം ആ യോഗമയമാലിൻ ചുവട്ടിലായി ക്രോധം വെടിഞ്ഞ യമനെപ്പോലെ കണ്ടിതു രുദ്രനെ. ഹരേ. യക്ഷരക്ഷോനാഥനായ തോഴനാം ധനനാഥനും സനന്ദനൻ തൊട്ട മഹാസിദ്ധരും സേവ ചെയ്വവൻ വിദ്യാതപോയോഗവധം വിശ്വമംഗളകാരണം സ്നേഹാൽചരിക്കും ആ വിശ്വസുഹൃത്താം വിശ്വനായകൻ താപസർക്കിഷ്ടമാം ഭസ്മം ജഡ തോൽ ദണ്ടുമാർന്നവൻ സസ്യാഭ്രനിറമാം മെയ്യും. ഹരേ ഗുരുവായൂരപ്പ. താപസർക്കിഷ്ടമാം ഭസ്മം ജഡ തോൽ ദണ്ടുമാർന്നവൻ സന്ധ്യാഭ്രനിറമാം മെയ്യും ചന്ദ്രക്കലയുമാണ്ടവൻ ശംഭോ. ദർഭാസനത്തിൽ സത്തുക്കൾ കേൾക്കേ തത്വം സനാതനം നാരദർഷിയോടായോതി വാഴുമശാന്ത വിഗ്രഹൻ. താപസർക്കിഷ്ടമാം ഭസ്മം ജഡ തോൽ ദണ്ടുമാർന്നവൻ സന്ധ്യാഭ്രനിറമാം മെയ്യും ചന്ദ്രക്കലയുമാണ്ടവൻ ദർഭാസനത്തിൽ സത്തുക്കൾ കേൾക്കേ തത്വം സനാതനം നാരദർഷിയോടായോതി വാഴും അശാന്ത വിഗ്രഹൻ. ഇടം കാൽ തുടമേൽ മുട്ടിലിടം കൈ അക്ഷമാലയെ മണിബന്ധത്തിലും ചേർത്തു തർക്കമുദ്ര പിടിക്കുവോൻ. ഹരേ.
ഈ മട്ടു യോഗാസനധീരനായി പരാനന്ദം ഭുജിക്കും മനുമുഖ്യനീശനെ മുനീശ്വരന്മാർ തൊഴുകയുമായി നമസ്കരിച്ചു ദിക്പാലകരൊപ്പമഞ്ജസാ. സംപൂജ്യനാം വാമനമൂർത്തി കശ്യപർഷിയെ കണക്ക് ഇന്ദ്രമുഖാർച്ചിതൻ ശിവൻ എണീറ്റു ചാരത്തെഴും ആത്മയോനിയെ ശിരസ്സുകൊണ്ടാശു നമിച്ചു സാദരം. ശിവോപകണ്ഠത്തിലമർന്ന സിദ്ധരും മഹർഷിമാരും ശിവനെ തുടർന്നുടൻ നമസ്കരിച്ചാർ. അധ മന്ദഹാസമുത്തുരച്ചു സർവേശ്വരനോടു നാൻമുഖൻ ബ്രഹ്മാവ് പറഞ്ഞു: വിശ്വത്തിൻ യോനി ബീജങ്ങളായ ശക്തിക്കും അവ്വിധം ശിവനും കാരണം നിത്യബ്രഹ്മം അങ്ങെന്നതോർപ്പു ഞാൻ. ശിവശക്ത്യാത്മകം രൂപം പൂണ്ടു നീതാൻ ചിലന്തി പോൽ വിശ്വം സൃഷ്ടിച്ചു പാലിച്ചു ഹരിക്കുന്നു മഹേശ്വര. ധർമാർത്ഥരക്ഷയ്ക്കിഹ ദക്ഷനെ ഭവാൻ നിമിത്തമായി വെച്ചു തുടങ്ങി അധ്വരം വ്രതസ്ഥരായി ശ്രദ്ധയെഴുന്ന വിപ്രതൻ ധർമ്മങ്ങളീ മന്നിൽ വിധിച്ചതും ഭവാൻ. കല്യാണമൂർത്തേ, ശുഭകാരികൾക്കു നീയണപ്പു വിണ്ണോ പരമമ്പദത്തെയോ നൽകുന്നു ഘോരം നരകത്തെ ദുർജനത്തിനും മറിച്ചും ചില വേള കണ്ടിടാം ഹരേ. സമസ്തഭൂതങ്ങളിലും ഭവാനെയും ഭൂതങ്ങളെ തന്നിലുമൊത്തു കാണുകയാൽ നിൻ കാലിൽ ആത്മാഹുതി ചെയ്തൊരാൾ മൃഗം കണക്കു കോപിക്കുകയില്ലൊരിക്കലും. ദുർവൃത്തരാം സ്വാർത്ഥികളെ പരോദയം പൊറുത്തിടാതന്യരെ മുള്ളുവാക്കിനാൽ നോവിച്ചിടൂ. നിൻവിധമുള്ള സജ്ജനം വധിച്ചിടാ താദൃശ ഭാഗ്യഹീനരെ. ദുരന്തമായ ആഹതരായ ഭേദദൃക്കെഴും ജനം തെറ്റുകളാചരിക്കിലും ദൈവേച്ഛ എന്നോർത്തെതിർ ചെയ്തിടാതെ സജ്ജനം പൊറുക്കുന്നു കൃപാർദ്രചിത്തരായി. ദുരത്യയം ശ്രീഹരിമായ തീണ്ടിടാത്തൊരഭവാൻ സർവമറിഞ്ഞിടുന്നവൻ. ആ മായയാൽ ബുദ്ധി നശിച്ച കർമ്മബദ്ധരിൽ പ്രഭോ നീ കനിയേണ്ടതല്ലയോ. ഫലാപ്തിയോരാതെ ഭവാനുഭാഗമജ്ജരാം ഹരേ ഫലാപ്തിയോരാതെ ഭവാനുഭാഗം അജ്ഞരാം കുയജ്വാക്കൾ തരായയാൽ ഭവാൻ ഹനിച്ചൊരദക്ഷമഖത്തെ ഉദ്ധരിക്കുവാൻ കനിഞ്ഞിടുക വിജ്ഞനാം വിഭോ. വീണ്ടും ജീവിക്കട്ടെ ദക്ഷൻ, ഭഗൻ നേടട്ടെ കൺകളും, മുളയ്ക്കട്ടെ ഭൃഗുശ്മശ്രു പൂഷാവിൻ ദന്തപംക്തിയും. കല്ലും ശസ്ത്രങ്ങളും കൊണ്ടുമെയ് മുറിഞ്ഞ സുരേശരും ഋത്വിക്കുകളുമാളട്ടെ മന്യോ നിൻ കൃപയാൽ സുഖം നിൻ ഭാഗമാട്ടെ യജ്ഞാവശിഷ്ടമൊക്കെയും. ആകയാൽ ക്രതുധ്വംസിൻ തൃപ്തനായി നീ യജ്ഞപൂർത്തി വരുത്തണം. ശംഭോ മഹാദേവ നമ ശിവായ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമ ശിവായ ശിവായ നമ ശിവായ ശിവായ നമ ശിവായ ശിവായ. ശംഭോ മഹാദേവ മഹാദേവ ശംഭോ.